അമ്മ വാ, ഇവിടെ കിടക്കാം. അശ്വിൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥും നീലിമയും പരസ്പരം നോക്കി. നീലിമ ആകെ വല്ലാതെയായി. അച്ചു, നീ വന്നേ, നമുക്ക് മുറിയിലേക്ക് പോവാം, നീലിമ പറഞ്ഞു. അതെന്തിനാ പോവുന്നേ? ഇവിടെ കിടന്ന എന്താ പ്രശ്നം? അശ്വിൻ ചോദിച്ചു. നീലിമ അത് കേട്ട് അശ്വിനെ നോക്കാതെ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു. സിദ്ധാർത്ഥ്, thanks, ഇവൻ ഇത്രയും നേരം നോക്കിയതിന്. അവൻ അങ്ങനൊക്കെ പറയും, കുട്ടിയല്ലേ, ക്ഷമിക്കണം. അവന്റെ നോട്ടം കണ്ട നീലിമ വേഗം അശ്വിന്റെ കയ്യിൽ പിടിച്ചു. അച്ചു വന്നേ, നമുക്ക് പോവാം. ഡാഡിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, നീ വന്നേ, നീലിമ പറഞ്ഞു. അശ്വിൻ ഉടനെ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി. ഞാനിവിടെ കിടന്നാൽ ഡാഡിക്ക് ബുദ്ധിമുട്ടാവോ? ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട അശ്വിൻ ഉത്സാഹത്തോടെ നീലിമയെ നോക്കി. കേട്ടില്ലേ ഡാഡി പറഞ്ഞത്? എനിക്കിവിടെ കിടന്നാ മതി, അമ്മ വേണേൽ പൊക്കോ. ദേ അച്ചു, ഞാൻ മര്യാദയ്ക്ക് നിന്നോട് വരാനാ പറഞ്ഞത്, അല്ലേ തല്ല് കിട്ടും. അമ്മ പറഞ്ഞത് കേട്ട അശ്വിൻ സങ്കടത്തോടെ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. ഞാൻ പോവില്ല. സ്കൂളിലൊക്കെ എല്ലാവരും അവരുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് കിടക്കുന്നത്. എനിക്കിന്ന് അങ്ങനെ കിടക്കണം. അശ്വിൻ കരയാൻ തുടങ്ങി. നീലിമ ആകെ വല്ലാതെയായി. സിദ്ധാർത്ഥ് എന്ത് കരുതുമെന്നാണ് അപ്പോഴൊക്കെ അവൾ ചിന്തിച്ചത്. കരയുന്ന അശ്വിനെ നോക്കി നീലിമ പറഞ്ഞു. അച്ചു, നീ എന്താ മോനെ പറഞ്ഞ അനുസരിക്കാത്തത്? വന്നേ, അമ്മ പറയട്ടെ. നീലിമ അവനെ സ്നേഹത്തോടെ വിളിച്ചു. പക്ഷേ അശ്വിൻ സിദ്ധാർത്ഥിന്റെ നെഞ്ചിലേക്ക് വീണ് കരയാൻ തുടങ്ങി. അശ്വിൻ കരയുന്നത് അധിക സമയം കണ്ടു നിൽക്കാൻ സിദ്ധാർത്ഥിന്റെ മനസ്സനുവദിച്ചില്ല. മതി പറഞ്ഞത്, ഇന്നവനിവിടെ കിടന്നോട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതിശയത്തോടെ അവനെ നോക്കി. അമ്മയോട് ഇവിടെ കിടക്കാൻ പറയ് ഡാഡി, അശ്വിൻ പറഞ്ഞു. സിദ്ധാർത്ഥ് അവന്റെ കരച്ചിൽ നിർത്താൻ മറ്റു വഴികളില്ലാതെ നീലിമയെ നോക്കി. അച്ചു, മോൻ കരയാതെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അശ്വിൻ കൂടുതൽ ഒച്ചത്തിൽ കരയാൻ തുടങ്ങി. അമ്മ ഇവിടെ കിടക്കണം, അശ്വിൻ വാശിയോടെ പറഞ്ഞു. നീലിമ ഇതെല്ലാം കണ്ട് കലിതുള്ളി നിൽക്കുകയായിരുന്നു. നിനക്ക് ഞാൻ തരാടാ, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി. അതെ, നീ കൂടെ ഇന്നിവിടെ കിടന്നോ, അല്ലേൽ ഇവൻ ഒരാളെ ഉറക്കുമെന്ന് തോന്നുന്നില്ല. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അമ്പരന്ന് നിന്നുപോയി. അവന്റെ കൂടെ ഒരു മുറിയിൽ താമസിക്കുന്ന കാര്യം അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. പക്ഷേ ആ അവസ്ഥയിൽ ഒന്നും എതിർത്ത് പറയാനും അവൾക്ക് കഴിഞ്ഞില്ല. നീലിമ പതിയെ റൂമിലേക്ക് കയറി വന്നു. എന്നിട്ട് സോഫയിൽ ചെന്നിരുന്ന് അശ്വിനെ നോക്കി കണ്ണുരുട്ടി. സിദ്ധാർത്ഥ് അത് ശ്രദ്ധിച്ചിരുന്നു. അവന്റെ ഉള്ളിൽ ചിരി പൊട്ടി. അവൻ പക്ഷേ എപ്പോഴത്തെയും പോലെ അത് മറച്ചുവെച്ചു. അവിടെ നോക്കിയിരിക്കാനല്ല പറഞ്ഞത്, വന്ന് കിടക്കാനാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. ഉം. നീലിമ മൂളി. അശ്വിൻ അപ്പോൾ ഉത്സാഹത്തോടെ അവരുടെ രണ്ടു പേരുടെയും കൈകൾ അവന്റെ ദേഹത്തേക്ക് ചേർത്ത് വെച്ച് മനസ്സ് തുറന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഹായ്, എന്റെ അമ്മയും ഡാഡിയും ഒരു മുറിയിൽ കിടക്കുന്നല്ലോ. അശ്വിൻ അത് പറഞ്ഞപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അവനാണെങ്കിൽ അശ്വിൻ പറയുന്നതെല്ലാം ആസ്വദിക്കുന്ന മട്ടിൽ ചിരിച്ചുകൊണ്ട് നോക്കിയിരിക്കുകയായിരുന്നു. അച്ചു, ഇങ്ങേരുടെ സ്വഭാവം എപ്പോഴാ മാറുന്നേന്നറിയില്ല. ഇങ്ങനെ പോയാൽ എന്നെയും നിന്നെയും ചവിട്ടി പുറത്താക്കുമെന്നാ തോന്നുന്നത്.
നീലിമ മനസ്സിൽ പറഞ്ഞു. അമ്മ, എനിക്ക് ഉറക്കമേ വരുന്നില്ല സന്തോഷം കൊണ്ട്, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് നീലിമ പറഞ്ഞു, നാളെ സ്കൂളുണ്ട് നിനക്ക്, ഉറങ്ങാൻ നോക്കാച്ചു. അശ്വിൻ അത് കേട്ട് സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചു കിടന്നു. സിദ്ധാർത്ഥ ആദ്യമായാണ് അവന്റെ മുറിയിൽ ഒരു പെണ്ണിനെ താമസിപ്പിക്കുന്നത്. ഈയിടെയായി തനിക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പോലും അവന് മനസ്സിലാവുന്നില്ല. നീലിമ കൂടെയുള്ളപ്പോൾ നല്ല സന്തോഷം കിട്ടുന്നുണ്ട്. അശ്വിനെ കരുവാക്കി അവളോട് മനഃപൂർവ്വം മുറിയിൽ കിടക്കാൻ പറഞ്ഞതുമാണ്. സിദ്ധാർത്ഥ നീലിമയെ ഒളികണ്ണിട്ട് നോക്കി. അവൾ സീലിംഗിൽ നോക്കി അസ്വസ്ഥയായി കിടക്കുന്നത് കണ്ടപ്പോൾ അവന് ചിരി വന്നു. സമയം കടന്നുപോയി. ഒടുവിൽ എപ്പോഴോ അവർ മൂന്ന് പേരും ഉറങ്ങിപ്പോയി. രാവിലെ സിദ്ധാർത്ഥിന്റെ റൂമിലേക്ക് കോഫിയുമായി വന്ന മല്ലിക അവന്റെ റൂമിൽ നീലിമയെ കണ്ട് അതിശയിച്ചു പോയി. സിദ്ധാർത്ഥ് അവളെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ശേഷവും രണ്ടുപേരും രണ്ട് മുറിയിൽ ഉറങ്ങുന്നതാണ് കാണാറുള്ളത്. അതിന് മാറ്റം വന്നിരിക്കുന്നു. സിദ്ധാർത്ഥ് പൂർണ്ണമായും ഭാര്യയായി മനസ്സുകൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞുവെന്ന് കരുതിയ മല്ലിക അതിയായി സന്തോഷിച്ചു. അശ്വിൻ എഴുന്നേൽക്കാൻ തുടങ്ങുന്നത് കണ്ടപ്പോൾ മല്ലിക അവനെയും കൂട്ടി ചായ കൊടുക്കാനായി താഴേക്ക് പോയി. നീലിമ ഇതൊന്നും അറിയാതെ മയക്കത്തിലായിരുന്നു. അവൾ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് ബോധമില്ലാതെ നീങ്ങിക്കിടന്നു. സിദ്ധാർത്ഥ് ഉണർന്നു കിടക്കുകയായിരുന്നു. അവൻ നീലിമയെ നോക്കി. അവളുടെ മുഖം അത്ര അടുത്ത് കണ്ടപ്പോൾ അവന് വീണ്ടും അവളെ ചുംബിക്കാൻ തോന്നി. നീലിമ എന്ത് കരുതുമെന്ന് ഭയന്നതുകൊണ്ട് മാത്രം അവനതിന് മുതിർന്നില്ല. നീലിമ അപ്പോൾ അവന്റെ ദേഹത്തോട് വീണ്ടും വന്ന് ഒട്ടിക്കിടന്നു. അവളുടെ കൈകൾ അവന്റെ നെഞ്ചിലേക്ക് മെല്ലെ നീങ്ങി. സത്യത്തിൽ നീലിമ അത് ഉറക്കത്തിൽ അറിയാതെ ചെയ്തതാണ്. അവൾ ഈ പ്രവൃത്തി തുടർന്നാൽ തന്റെ നിയന്ത്രണം തെറ്റുമെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് അവളെ തട്ടി വിളിച്ചു. നീലിമ. സിദ്ധാർത്ഥിന്റെ ശബ്ദം കേട്ട് നീലിമ ഉടനെ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോഴാണ് താൻ സിദ്ധാർത്ഥിന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത് എന്നവൾ തിരിച്ചറിയുന്നത്. അയ്യോ സോറി, നീലിമ പെട്ടെന്ന് പറഞ്ഞു. എന്ത് സോറി? എന്നെ പ്രലോഭിപ്പിക്കാൻ നോക്കുവായിരുന്നല്ലേ? കൊള്ളാം. സിദ്ധാർത്ഥ് അവളെ ദേഷ്യം പിടിപ്പിക്കാൻ എന്ന പോലെ മനഃപൂർവ്വം പറഞ്ഞു. നീലിമയ്ക്ക് കലി വന്നു. അയ്യടാ, പ്രലോഭിപ്പിക്കാൻ പറ്റിയ സാധനം, നീലിമ ഉടനെ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് അവളെ നോക്കി. എണീറ്റ് പോവാൻ നോക്ക്, നേരം വെളുത്തു, കൂടുതൽ പ്രലോഭിപ്പിക്കാൻ നോക്കല്ലേ, സിദ്ധാർത്ഥ് പറഞ്ഞു. ദേ സിദ്ധാർത്ഥ്, ഞാൻ നിങ്ങളെ അങ്ങനെ പ്രലോഭിപ്പിക്കാൻ നോക്കിയതൊന്നുമല്ല, ഉറക്കത്തിൽ അറിയാതെ കെട്ടിപ്പിടിച്ചു പോയതാണ്. ഏത് നേരത്താണോ എന്തോ ഇവിടെ കിടക്കാൻ തോന്നിയത്, നീലിമ അരിശത്തോടെ പറഞ്ഞു. സിദ്ധാർത്ഥ് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. നീലിമ ഉടനെ അവിടെ നിന്നും എഴുന്നേൽക്കാനായി ശ്രമിച്ചു. പക്ഷെ കാൽ തെറ്റി നേരെ സിദ്ധാർത്ഥിന്റെ നെഞ്ചിൽ തന്നെ വന്നു വീണു. നീലിമ സിദ്ധാർത്ഥിന്റെ കണ്ണുകളിൽ അമ്പരപ്പോടെ നോക്കി. സിദ്ധാർത്ഥും കുറച്ചു സമയത്തേക്ക് ആകെ സ്തംഭിച്ചുപോയി. നീലിമയുടെ മുടിയിഴകൾ പറക്കുന്നത് നോക്കി അവൻ അങ്ങനെ മതിമറന്ന് നിന്നുപോയി. പെട്ടെന്ന് ബോധം തിരികെ കിട്ടിയ പോലെ സിദ്ധാർത്ഥ് പറഞ്ഞു, എണീറ്റ് പോയേ, കിടപ്പ് കണ്ടാ തോന്നുവല്ലോ സോഫയിലെങ്ങാനുമാണ് നീ വീണതെന്ന്.
നീലിമ കുളിച്ചിറങ്ങി താഴേക്ക് ചെന്നപ്പോൾ മല്ലിക അശ്വിന് ഭക്ഷണം വാരി കൊടുക്കുകയായിരുന്നു. നീലിമ ഉടനെ അവിടേക്ക് നടന്നു. അപ്പോൾ പ്രാതൽ കഴിക്കാനായി സിദ്ധാർത്ഥും അവിടേക്ക് വന്നു. ഇപ്പോൾ സിദ്ധാർത്ഥും നീലിമയും ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും ഇല്ലാതെയാണ് പെരുമാറുന്നത്. അത് ശ്രദ്ധിച്ച മല്ലിക രണ്ടുപേരെയും മാറി മാറി നോക്കി. സിദ്ധാർത്ഥ് ദോശയെടുത്ത് കഴിച്ചുകൊണ്ടിരുന്നു. നീലിമയാണെങ്കിൽ കോഫി കുടിക്കുന്നു. രണ്ടുപേരും പരസ്പരം നോക്കുന്നു പോലുമില്ല. ഷെടാ, ഈ കുട്ടികളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ഇന്നലെ ഒരുമിച്ചുറങ്ങിയപ്പോൾ എല്ലാം ശരിയായെന്നാ കരുതിയത്. എന്നിട്ടിപ്പോ ഇവരെന്താ ഇങ്ങനെ? മല്ലിക സ്വയം ചോദിച്ചു. അതങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് മല്ലികയ്ക്ക് തോന്നി. അവർ ഉടനെ പറഞ്ഞു, അല്ല സിദ്ധു മോനെ, മോന്റെ വീട്ടിൽ അറിയിക്കണ്ടേ കല്യാണക്കാര്യം? മല്ലിക ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ തലയുയർത്തി. നീലിമയും അത് കേട്ട് മല്ലികയെ നോക്കി. സിദ്ധാർത്ഥിന്റെ കുടുംബം കല്യാണക്കാര്യം അറിഞ്ഞാൽ എങ്ങനെയാവും പ്രതികരിക്കുക എന്നോർത്തപ്പോൾ തന്നെ നീലിമയ്ക്ക് വല്ലാതെയായി. അതിനൊക്കെ സമയമുണ്ടല്ലോ മല്ലികാമേ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ നീലിമയെ ഒളികണ്ണിട്ട് നോക്കിയാണ് അത് പറഞ്ഞത്. സിദ്ധാർത്ഥ് അവളുടെ മുഖം ശ്രദ്ധിച്ചു. മല്ലികാമേ, ഞാൻ പറഞ്ഞോളാം അതൊക്കെ. എന്തായാലും പറഞ്ഞേ പറ്റുമെന്നറിയാം. എന്നാലും ഉടനെ പറയണ്ടെന്ന് കരുതിയതുകൊണ്ടാണ്. നീലിമയെ അമ്മ കണ്ടിട്ടുണ്ട്, സോ ഇഷ്ടമാവും, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമയ്ക്ക് സമാധാനം കിട്ടാൻ കൂടിയാണ് സിദ്ധാർത്ഥ് അപ്പോൾ അങ്ങനെ പറഞ്ഞത്. അശ്വിനെ ക്ലാസ്സിൽ കൊണ്ടുവിട്ട ശേഷം അവനോട് ടാറ്റ പറഞ്ഞിട്ട് നീലിമ കാറിലേക്ക് വീണ്ടും കയറി. സിദ്ധാർത്ഥ് മുന്നോട്ട് നോക്കി കല്ല് പോലെ ഇരിക്കുകയായിരുന്നു. അവൻ മല്ലിക പറഞ്ഞ കാര്യം സീരിയസ് ആയി എടുക്കുന്ന ലക്ഷണമേയില്ല. ഇതങ്ങനെ വിടാൻ സാധിക്കില്ലെന്ന് മനസ്സിൽ ആലോചിച്ച നീലിമ രണ്ടും കൽപ്പിച്ച് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. സിദ്ധാർത്ഥ്, നീലിമ വിളിച്ചു. ഉം, സിദ്ധാർത്ഥ് ചോദിച്ചു. അല്ല, നമ്മുടെ വിവാഹകാര്യം വീട്ടിലറിയിക്കണ്ടേ? മല്ലികാമ്മ പറഞ്ഞത് ശരിയല്ലേ? നീലിമ അല്പം ഭയത്തോടെ പറഞ്ഞു. സിദ്ധാർത്ഥ് മിണ്ടിയില്ല. അവൾ തുടർന്നു. അല്ല, എഗ്രിമെന്റ് കല്യാണമാണ് എന്ന് എനിക്കും അറിയാം. പക്ഷേ അവരോടത് പറയാതിരിക്കുന്നത് ശരിയല്ല. വീട്ടിൽ വേറെ വിവാഹം നോക്കാതിരിക്കാനല്ലേ പ്രധാനമായും നമ്മളിത് ചെയ്തത്. അപ്പോൾ അറിയിക്കുന്നതല്ലേ മര്യാദ? സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി നീലിമ പറഞ്ഞു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.